സോറി, എനിക്ക് ഇന്ന് എക്സ്ട്രാ പിണ്ണാക്ക് തരാട്ടോ. സാരമില്ല.
അത് അത് പൊട്ടു.
അത്
ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു ഫോട്ടോ കിട്ടാനാണ്. പോത്തിനെ വാങ്ങിയപ്പം തുടങ്ങിയ ഒരു പൂതിയാണ് ഞാനും വാക്കാക്കിയും പോത്തുള്ള ഒരു സെൽഫി. ആയിക്കോട്ടെ കണ്ണാടിയും കൂടി ഇട്ടപ്പോൾ ഡബിൾ ഉസാറ്.
ഇങ്ങനെ നിക്കടാ.
പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്നാണല്ലോ. അതേമാതിരി തന്നെ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ നല്ലത്. മറ്റേ പോത്തിനോട് പോസൊന്നും പറഞ്ഞു കൊടുത്താൽ അത് കേൾക്കൂല. പോത്തിനങ്ങനെ കണ്ണാടിട്ട് കാണുമ്പോൾ എനിക്ക് ഏത് പാട്ടറിയോ ഓർമ്മ വരുന്നത്?
എടുത്തുക്കണേ, കൊറേ എടുക്കുക.
സുക്കൂറ സുന്ദരന പോലൊരു വല്ലാത്ത സംഭവമാ.
പോത്തിനെ വരച്ച വരയിൽ നിർത്താൻ വേണ്ടി കണ്ട് പിണ്ണാക്ക് കൊടുക്കുക എന്നുള്ള അടവാണ് വാക്കാക്ക് എടുക്കല്. അങ്ങനെ അവിടെ കൊടുത്ത് നിർത്തിയാൽ കണ്ണാടി ഇടാനും ട്രൗസറും
നമ്മൾ സെൽഫി എടുത്തേ.
എന്റെ കൈ കഴിക്കാം.
കുപ്പായ ഇടാനൊക്കെ പോത്ത് നിന്നുതരും.
ആ ബക്കറ്റ്
പോത്തും കുട്ടി ഏത് നന്നായി. വല്ല തള്ളപ്പോത്തും ആണെങ്കിൽ നമ്മൾ പറയണ മാതിരി ഒന്നും കേൾക്കില്ല. ഇതിപ്പോൾ ചെറുപ്പത്തിൽ തന്നെ നമ്മളിപ്പം ട്രെയിൻ ചെയ്തിങ്ങനെ കൊണ്ടുവരാം.
യോ
പാവലേ, അതിൻ്റെ മുഖത്തൊക്കെ ഒന്ന് നോക്കി.
ചേറും
ഇങ്ങനെ കാട്ടി, യോ കാട്ടി.
അണക്ക് എന്നെ കുത്തൂലാന്നില്ലേ?
എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ ഇതിനെ നോക്കി തയക്കല്ലാത്തതുകൊണ്ടുള്ളൊരു ധൈര്യക്കുറവ്, അതാണ്, വേറൊന്നുമില്ല.
എനിക്കറിയില്ല.
ഈ വീഡിയോ ക്ലിപ്പാണ് ഫസ്റ്റ് എടുത്തത്, അതുകൊണ്ടാണ് ഇത്രക്ക് പൊലിവിയിൽ കാണുന്നത്. പിന്നൊക്കെ കണ്ട് ശീലം. ഇത് ആദ്യമായിട്ടാണ് പോത്ത് കണ്ണിട്ട് കാണുന്നത്. അതിൻ്റെ ഒരു ആഹ്ലാദ പ്രകടനേനു.
നിൽക്കും വേണം അതിന്റെ ഇതുണ്ടല്ലേ. അത് പൊട്ടിക്കല്ല പോത്തേ, അത് ചൊറിയില്ല അതിനെന്തോ ഒരു
ആ, അടുത്തുള്ള ഇറങ്ങാറാക്കണ്ട. പോയി.
അതിന്റെ പുറത്തേക്ക് കയറുമ്പോ.
ഈ ആ പുറത്തേക്ക് പോത്തെ. ആ വൈബ്. പൊളി.
അപ്പോൾ പോത്ത് വീഡിയോ തൽക്കാലം ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഇനി കുറേ ട്രിപ്പ് വ്ളോഗ്സ്, മറ്റേ daily day in my life, ഐഷ ഐഷ ആ സാധനങ്ങളൊക്കെ നമുക്ക് ഇറക്കണം ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.